അജയ്, ആരൊക്കെയാണ് ലോകരാജ്യങ്ങളിൽ നിന്ന് ഏതൊക്കെ നേതാക്കളാണ് പങ്കെടുക്കുന്നത്? ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ആരൊക്കെയാണ് പങ്കെടുക്കുന്നത്? ചടങ്ങിലെ പ്രധാനപ്പെട്ട വ്യക്തികളുടെ വിവരങ്ങൾ കൂടി.
ലോകത്തിലെ വിവിധ നേതാക്കൾ ഈ ചടങ്ങുമായി ബന്ധപ്പെട്ട് പങ്കെടുക്കുന്നുണ്ട്. ധന്യ, US-ൽ നിന്ന് അമേരിക്കൻ വൈസ് പ്രസിഡന്റ് അടക്കമുള്ളവർ, US Congress പ്രതിനിധികൾ അടക്കമുള്ള ആളുകൾ, ബ്രിട്ടൻ രാജകുമാരൻ, ഒപ്പം തന്നെ യുക്രൈൻ പ്രസിഡന്റ്, ഒപ്പം തന്നെ ജർമ്മൻ ചാൻസലർ, അങ്ങനെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നേതാക്കന്മാർ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. അത് പങ്കെടുത്തതിന് ശേഷം മാത്രമായിരിക്കും ആരൊക്കെയാണ് ഈ ചടങ്ങിൽ പങ്കെടുത്തത് എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുള്ളൂ. ഇറ്റാലിയൻ പ്രസിഡന്റ്, ഒപ്പം തന്നെ ജോർജിയൻ പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ ഇതിനകത്ത് പങ്കെടുക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. ബ്രിട്ടൻ രാജകുമാരൻ, ഒപ്പം തന്നെ യുക്രൈൻ പ്രസിഡന്റ്, പെറു പ്രസിഡന്റ്. ഈ പെറുവിനെ സംബന്ധിച്ചിടത്തോളം ഈ ലിയോ പതിനാലാമൻ മാർപ്പാപ്പ വൈദികനായിരുന്ന കാലഘട്ടത്തിലും കർദിനാളായിരുന്ന കാലഘട്ടത്തിലും അദ്ദേഹത്തിൻ്റെ ആർച്ച് ബിഷപ്പായിരുന്ന കാലഘട്ടങ്ങളിലൊക്കെ സേവനമനുഷ്ഠിച്ച രാജ്യമായിരുന്നു പെറു. അതുകൊണ്ട് പെറുവിൽ നിന്നുള്ള ആളുകൾ ഏറ്റവും കൂടുതൽ അവിടെ വന്നിട്ടുണ്ട്. പെറുവിൻ്റെ പ്രസിഡന്റ് തന്നെ എത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്ന് ഇന്ത്യയുടെ രാജ്യസഭാ ഉപാധ്യക്ഷൻ അടക്കമുള്ള ആളുകൾ എത്തിയിട്ടുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ ഒക്കെയും നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇന്നലെയായിരുന്നു ഇന്ത്യൻ പ്രതിനിധി സംഘം ഉണ്ടായിരുന്നത്. ഇന്ത്യൻ സംഘത്തെ നയിക്കുന്നത് രാജ്യസഭാ ഉപാധ്യക്ഷനായ ഹരിവംശ് നാരായൺ സിംഗ് ആണ് നയിക്കുന്നത്. ഒപ്പം തന്നെ നാഗാലാൻഡ് ഉപമുഖ്യമന്ത്രി യാൻതൂക്കോ പാട്ടനും സംഘത്തിൽ ഉണ്ട് എന്ന തരത്തിലുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്.
ശരി ശരി അജയ്.
യെസ് ധന്യ.